വൈസ് ചെയർമാൻ ആ നാടകം ഡയറക്ടർ പോലും അർജുനൻ ഡയറക്ടർ ഇങ്ങനെ ഒരു രണ്ടു മൂന്ന് ദിവസമായി ബാങ്കിൽ നടന്നൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് വളരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വാർത്തകൾ ആണ് അപ്പം അതനുസരിച്ചാണ് ഇതിൻ്റെ സത്യസ്ഥിതി എല്ലാവരെയും ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കണമെന്ന് ബാങ്ക് ഭരണസമിതി തീരുമാനിച്ചതനുസരിച്ചാണ് ഒരു എഴുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ബാങ്കാണ് നെടുവങ്ങർ താലൂക്കിലെ റിസർവ് ബാങ്കിൻ്റെ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ഒരേ ഒരു സഹകരണ ബാങ്കാണ് നാളെതുവരെ ബാങ്കിനെ സംബന്ധിച്ചൊരു മോശപ്പെട്ട വാർത്തകളോ ഈ അടുത്ത കാലത്ത് സഹകരണ മേഖലയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും മോശപ്പെട്ട പ്രവണതകളെക്കുറിച്ചോ ആ ബാങ്കിനെ കുറിച്ച് യാതൊരു ആക്ഷേപവും ഇതുവരെ ഇല്ലായിരിക്കും ഈ വിഷയത്തിന് ഒരു പ്രധാന കാര്യം ബാങ്കെല്ലാം നമ്മൾ ബാങ്കിൻ്റെ റിക്കവറി നടപടികൾ ബാങ്കിൻ്റെ ഒരു ഡുവൽ കൺട്രോളാണ് രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസാണ് ബാങ്കിൻ്റെ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് തിരഞ്ഞെടുപ്പിൻ്റെ നടത്തുന്ന കാര്യം മാത്രമാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള രജിസ്ട്രാർ ചുമതലയിലുള്ളത് ബാക്കിയുള്ള ബാങ്കിങ് ബിസിനസ് മുഴുവൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പ്രകാരമാണ് ബാങ്കിങ് ബിസിനസ്സുകൾ ചെയ്യുന്നത് മറ്റ് സൊസൈറ്റികൾ പോലെ ഇപ്പോൾ കരകോള സർവീസ് ബാങ്ക് പോലെയോ പേരൂക്കിട സർവീസ് എന്ന ബാങ്ക് പോലെയോ ചിട്ടി അടക്കമുള്ള നോൺ ബാങ്കിങ് ഒന്നും നമുക്ക് ചെയ്യാൻ അനുവദിക്കില്ല മറ്റ് ഷെഡ്യൂൾഡ് ബാങ്കുകളും നാഷണലൈസ്ഡ് ബാങ്കുകളും ചെയ്യുന്ന അതേ ബിസിനസ് മാത്രമേ നമുക്ക് ചെയ്യാൻ റിസർവ് ബാങ്ക് അനുവദിക്കൂ അപ്പോൾ അതനുസരിച്ച് അവിടെ വായ്പ കൊടുക്കുമ്പോൾ എന്തെങ്കിലും വായ്പ തിരിച്ചടവ് വരാതിരുന്നാൽ ഞങ്ങൾ സർഫസി പ്രകാരം ഉള്ള നടപടികളാണ് ബാങ്ക് സ്വീകരിച്ചു വരുന്നത് ഇപ്പോൾ ഈ വിഷയത്തിന് ആധാരമായി ശ്രീമതി പ്രഭകുമാരി ഒരു വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട വിഷയമാണെന്ന് വലിയ പ്രമാദമായ ഒരു വിഷയമായി എല്ലാവരും ചർച്ച ചെയ്യുന്നത് പ്രഭകുമാരി അവിടെ വായ്പ എടുക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് നെടുമങ്ങാട് സഹകരണ അർബൻ ബാങ്കിലെ വെമ്പായം ബ്രാഞ്ചിൽ നിന്നാണ് അവർ രണ്ടായിരത്തി പതിനഞ്ചിൽ വായ്പ എടുത്തു ആ വായ്പ ഏകദേശം മൂന്ന് തവണ നമ്മൾ പുതുക്കി കൊടുത്തു ഇന്ന് എൻ ബി ഐയിലാകുന്ന കുടിശ്ശികയിൽപ്പെടുന്ന വായ്പകൾ നമുക്ക് പുതുക്കി കൊടുക്കാൻ പറ്റില്ല ആർ ബി ഐ അനുവദിക്കില്ല അങ്ങനെ പുതുക്കി കൊടുക്കാൻ നമുക്ക് പെനാൽറ്റി വരും അത് രണ്ടായിരത്തി ഇരുപതിനു ശേഷമാണ് ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൽ വന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് ഞങ്ങൾ മൂന്ന് തവണ പ്രഭാകമായിരിക്കും ലോൺ പുതുക്കി കൊടുക്കും അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ റിസർവ് ബാങ്ക് നിഷ്കർഷിച്ച ഈ കോവിഡുമായി ബന്ധപ്പെട്ട മൊറട്ടോറിയം രണ്ട് തവണ മൊറട്ടോറിയം ആനുകൂല്യം പ്രഭാകമായിരിക്കും അപ്പോൾ നിരന്തരം ഒരു പക്ഷേ ബാങ്കിലെ ജീവനക്കാരും ബ്രാഞ്ചിൽ നിന്നും റിക്കവറി ടീം ഹെഡ് ഓഫീസിൽ നിന്നൊക്കെ അവരെ വീട്ടിൽ പോയി ഈ പഴി ഈ രണ്ടായിരത്തി പതിനഞ്ച് ഏകദേശം പത്ത് വർഷം ഒരു ഒരൊമ്പത് വർഷം പൂർത്തിയായി എല്ലാ പ്രാവശ്യവും അവരോട് വളരെ സ്നേഹബുദ്ധിയാൽ ഞാൻ അവരുടെ ജീവനക്കാർ അവിടെ പോയി അവരെ ലോൺ അടയ്ക്കണം എന്ന് പിന്നെ നിർബന്ധപൂർവ്വം പറയാറുണ്ട് സ്നേഹത്തോട് പറയാറുണ്ട് പക്ഷെ അവരൊരു കാരണം വച്ചാൽ അവർ പല കാരണങ്ങൾ പറഞ്ഞ് അവരെ കൃത്യമായി ലോൺ അടയ്ക്കാറുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിന് ശേഷം അവർ ഒരു പൈസ ആ ബാങ്കിൽ അടച്ചു അപ്പം നമുക്ക് മന്ത്ലി സ്റ്റേറ്റ്മെന്റ് ആർ ബി ഐയിൽ അടയ്ക്കുമ്പോൾ ഇതിൻ്റെ എൻ ബി എ കൂടിയാൽ അല്ലെങ്കിൽ സി ആർ ഐ ആറിൽ എന്തെങ്കിലും കുറവ് വന്നാൽ ശക്തമായ നടപടികളാണ് ചിലപ്പോൾ ലോൺ കൊടുക്കാൻ പറ്റാ പറ്റാതെ വരും നിക്ഷേപം സ്വീകരിക്കാൻ പറ്റാതെ വരും പല തരത്തിലുള്ള നടപടികളാണ് ആർ ബി ഐയുടെ ഭാഗന്നുണ്ടാകുന്നത് അതുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രഭകകുമാരിയടക്കം അഞ്ച് വായ്പക്കാരുടെ കേസുകളാണ് കഴിഞ്ഞ ഈ വർഷം തന്നെ സർഫാസി നിയമപ്രകാരം തിരുവനന്തപുരം ചീഫ് ഡുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്തു യൽ ചെയ്യുന്നതിന് സെർവ് ചെയ്യണം ഇവരാസ് ആയിട്ട് തിരിച്ചു പോകും എങ്കിലും നോട്ടീസ് അവരെ വീട്ടിൽ പോയി നിരന്തരം പറഞ്ഞിട്ടുണ്ട് അഞ്ച് അഞ്ചു ഞാൻ അഞ്ച് കേസ് പറയാൻ കാരണം ആ അഞ്ച് പേരിൽ നാല് പേ മൂന്ന് പേര് പാർട്ട് പേയ്മെന്റ് അടച്ചു ഒരാൾ ഹൈക്കോടതി പോയി സ്റ്റേ വായിച്ചു നടപടി നമുക്ക് ബുദ്ധിമുട്ടില്ല ഹൈക്കോടതി പോയി സ്റ്റേ വായിച്ചാൽ ഒരു പത്ത് ഇൻസ്റ്റാൾമെന്റ് ആയി അവർക്ക് കോടതി പറഞ്ഞു അതനുസരിച്ച് പിന്നെ പേയ്മെൻറ്റ് എടുക്കും ഇതൊന്നും ചെയ്യാതെ ഒരു തരത്തിലും അവർ ബാങ്കുമായി സഹകരിക്കാത്ത തരത്തിൽ അവർ അവിടെ പെരുമാറി എന്ന് മാത്രമല്ല പല ആളുകളെ കൊണ്ട് പറഞ്ഞു ബഹുമാനനായ ഞങ്ങളുടെ എം പി അടൂൾ പ്രകാശ് സാറിനോട് അവരൊരു അടൂൽ പ്രകാശ് സാറിന് ഒമ്പതാം തീയതി ഞങ്ങൾക്കൊരു കത്ത് തന്നു അവർക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കൂടെ ടൈം കൊടുക്കണം ശരി അടൂൾ പ്രകാശ് എം പി പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ പിന്നെ ഇരുപത്തിനാലാം തീയതി പൈസ അടയ്ക്കും എന്നാണ് പറഞ്ഞത് നമ്മൾ പിന്നെ നടപടി ഇരുപത്തി ഏഴിലേക്ക് മാറ്റി ആദ്യം പ്രകാരവും പൈസ അടച്ചില്ല പിന്നെ മറ്റൊരു നടപടിയും ചെയ്യാത്തത് കൊണ്ടാണ് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നിശ്ചയിച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ കൃഷ്ണചന്ദ് ശരച്ചന്ദ് ശരച്ചന്ദ് ബാങ്കിൽ വന്ന് ബാങ്കിൻ്റെ ജീവനക്കാരുമായി ഇരുപത്തി ഏഴാം തീയതി മൂന്നര മണിക്ക് അവരുടെ പ്രോപ്പർട്ടിയിൽ പോയി ഇവരുടെ പ്രോപ്പർട്ടിയിൽ പോയപ്പോൾ അവരുടെ ഭർത്താവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഭർത്താവ് യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ വീട് ഈ പറയുന്നതൊക്കെ വളരെ കള്ളമാണ് ഞങ്ങൾ നിർബന്ധിച്ച് പിന്നെ വിളിച്ചിറക്കി വിട്ട് ജപ്തി ചെയ്തതല്ല അഡ്വക്കേറ്റ് കമ്മീഷനെ നിർദ്ദേശപ്രകാരം അവരെ സഹകരിച്ച് അവിടുത്തെ ഇൻവെൻട്രീസ് മുഴുവൻ നോട്ട് ചെയ്ത് മഹസറെ എല്ലാം തയ്യാറാക്കി തന്നെയാണ് വീടിൻ്റെ ജപ്തി നടപടികൾ നാലര മണിക്ക് മുമ്പ് ജപ്തി നടപടികൾ പൂർത്തിയാക്കി അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമാണ് അപ്പോൾ അത് ശരിക്കും ഇത് ഇതുപോലെയുള്ള പല നടപടികളും ബാങ്ക് എല്ലാ കാലത്തും എടുക്കാറുണ്ട് പക്ഷേ ഇവിടെ പിറ്റേ ദിവസമാണ് ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അഞ്ച് അദ്ദേഹം നമ്മൾ ജപ്തി ചെയ്ത് ബാങ്കിന്റെ പൊസഷനിലുള്ള ആ വീട്ടിലേക്ക് വന്ന് അവിടെ അദ്ദേഹത്തോടൊപ്പം കുറേ സഹപ്രവർത്തകർ അവിടെ കൂടെ വന്നു ബാങ്കിന്റെ നടപടികളെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവിൻ പ്രകാരം അഡ്വക്കറ്റ് കമ്മീഷണറെ പൊസേഷൻ എടുത്തു എന്നുള്ള ആ ഒരു കാര്യം പോലും പരിഗണിക്കാതെ വീട് ചവിട്ടി തുറക്കുന്നതിനുള്ള അനുവാദം കാരണം അദ്ദേഹം മാധ്യമ പ്രവർത്തകരെ പറഞ്ഞ ഒരു വിഷ്വൽസ് നമ്മുടെ കയ്യിലുണ്ട് ഈ വീട് ഞാനിപ്പോ തുറന്നു കൊടുക്കാൻ പോവുകയാണ് മാധ്യമ മാധ്യമപ്രവർത്തകർ അതിന് സാക്ഷ്യം വഹിച്ചിട്ടേ പോകാറ് അപ്പൊ അത് ഒരുപക്ഷെ നമ്മുടെ ബാങ്കിങ് മേഖലയിലുള്ള ഒരു വലിയ കടന്നുകയറ്റമാണ് അവിടെ ഒരു ഒരു സാധാരണക്കാരനായ ഒരാളല്ല ഈ സംസ്ഥാനത്തെ സഹകരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ അറിയാം മന്ത്രി ലോൺ അടയ്ക്കാതെ ബാങ്കിന്റെ നടപടികളെ തടസ്സപ്പെടുത്തുന്നത് ഒരുപക്ഷെ വളരെ ഗൗരവമേറിയ ഒരു ഗൗരവമായതുകൊണ്ടാണ് ഞങ്ങളത് വളരെ ഗൗരവത്തോടെ കാണുന്നത് അതുകൊണ്ടാണ് ഞാൻ ചെയർമാൻ എന്നുള്ളതായി ഞാൻ അത് ശക്തമായി പ്രതികരിച്ചു കാരണം നാളെ നമുക്ക് ഈ ബാങ്ക് മുമ്പോട്ട് കൊണ്ടുപോകണം നമ്മുടെ റിസർവ് ബാങ്കിൻ്റെ കൃത്യമായ നിയന്ത്രണത്തിലുള്ള ബാങ്കാണ് ഞങ്ങൾക്ക് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ നിക്ഷേപിക്കുന്ന പൈസയാണ് പെൻഷൻ പറ്റിയ കിട്ടുന്ന അതാണ് നമ്മുടെ ബാങ്കിൻ്റെ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ആ നിക്ഷേപത്തിന് നമുക്ക് മതിയായ സംരക്ഷണം കൊടുക്കണം അത് വായ്പ കൊടുത്താൽ ആ വായ്പ തിരിച്ചടച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകും ആ സാമാന്യ ചിന്ത പോലും മന്ത്രി ഇടതുദോഷമാണ് ഇടതുപക്ഷി ജില്ലയിലെ കൂടുതൽ സഹകരണ ബാങ്കുകളിലും ഭരണം നടത്തുന്നത് അവിടെയൊന്നും ഈ തരത്തിൽ പൈസ അടയ്ക്കേണ്ട എന്ന് മന്ത്രി ഒരു മെസ്സേജ് കൊടുത്താൽ അത് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാക്കുക അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഗൗരവത്തോടെ നമ്മൾ ഈ ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട് കാരണം അഡ്വ കോടതി നിർദ്ദേശപ്രകാരം അഡ്വക്കേറ്റ് കമ്മീഷണർ വന്ന് പൊസഷൻ എടുത്ത് ബാങ്കിനെ ഏൽപ്പിച്ച വസ്തുവിൽ അനധികൃതമായി ഒരു മന്ത്രിയുടെ നേതൃത്വത്തിൽ ചവിട്ടി തുറക്കുക എന്ന് പറയുന്നത് നിയമവാഴ്ചയാണ് അത് ഇന്നും അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ കരണീച്ചോര ഇല്ലാത്തവനാണ് മനുഷ്യത്വം എന്നൊക്കെ പരാമർശങ്ങൾ നടത്തി ഇതൊരു ബാങ്കാണ് ഈ ബാങ്കിലെ അംഗങ്ങൾ ഞങ്ങൾ തിരഞ്ഞെടുത്ത് ഈ ബാങ്ക് നേരെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് സമീപകാലത്ത് നടക്കുന്ന ബാങ്കിൽ നടക്കുന്ന ഘട്ടപ്പന അടക്കം കരുമനോടക്കം കണ്ടലയടക്കം ഒരു ബാങ്കിൻ്റെ മിസ്മാനേജ്മെന്റ് ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല ഞാൻ പന്ത്രണ്ട് വർഷമായി അവിടെ ചെയർമാനാണ് ഈ ഇരിക്കുന്ന ബോർഡ് ഓർഡ് മുമ്പേഴ്സെല്ലാം വളരെ സഹകരണ മേഖലയിലും പൊതുരംഗത്തും വളരെയധികം ആ നാളെ ഈ മേഖലയിലൊക്കെ ധാരാളം സേവനം ചെയ്തിട്ടുള്ള ആളുകളാണ് അപ്പം ഞങ്ങൾ ഈ കണ്ണിലെണ്ണയൊഴിച്ച് ഈ ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി നോക്കിപ്പോകുന്ന ഒരു ബാങ്കിനോട് ഇത്രയും നിരുത്തരവാദപരമായി അപ്പോൾ ആ നിയോജ ഒരു എം എൽ എ കൂടി മന്ത്രി ഞാൻ മന്ത്രിയുടെ മറ്റു കാര്യങ്ങളൊന്നും പറയും ഇങ്ങനെ ഒരു ബാങ്കിനോട് കാണിക്കാൻ ഒരു മന്ത്രി പറയുന്ന സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന സന്ദേശമാണ് ബാങ്ക് ലോൺ എടുത്താൽ തിരിച്ചടയ്ക്കേണ്ട അത് ബാങ്ക് നടപടികളെടുത്താൽ അത് തെറ്റാണ് എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ് അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇടതുപക്ഷം ഭരിക്കുന്ന ബമ്പായം സർവീസ് മന്ത്രിയുടെ പാർട്ടി ഭരിക്കുന്ന ബമ്പായം സർവീസ് എന്ന ബാങ്കിൽ ലോൺ കൊടുക്കാത്തത് കൊണ്ടാണ് അവർ നമ്മുടെ ബാങ്കിലേക്ക് വന്നത് എന്നിട്ടാണ് അവരിപ്പോ ഈ രാഷ്ട്രീയം കളിച്ച് എങ്ങനെയെങ്കിലും അടയ്ക്കേണ്ടാതിരിക്കാനുള്ള ഒരു സംവിധാനമായി ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ അടക്കം കാരണം എല്ലാ ബാങ്കുകളുടെയും നെടുവങ്ങൾ അർബൻ ബാങ്കിനെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ സഹകരണ ബാങ്കുകളെ ബാധിക്കുന്ന ഒരു വിഷയമാണ് മന്ത്രി പറഞ്ഞു വെച്ചത് മന്ത്രി കാണിച്ചാൽ കേരളത്തിലെ സഹകരണ മേഖലകളുള്ള ഒരു വെല്ലുവിളിയാണ് ഞങ്ങൾ അങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത് കാരണം സഹകരണ മേഖലയിൽ ഇപ്പോൾ ധാരാളം വിഷയങ്ങളുണ്ട് ആ ധാരാളം വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഇനി ലോൺ തിരിപ്പ് ഇനിയുള്ള ദിവസം എന്ന് പറഞ്ഞാൽ തിരിച്ചടവില്ല കാലമാണ് ജനുവരി ഫെബ്രുവരി മാർച്ച് അപ്പൊ ആ സമയത്ത് ഈ ധാരാളം കേരളത്തിലെ സഹകരണ മേഖലയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കൂടുതൽ ഇടതുപക്ഷം ഭരിക്കുന്ന ബാങ്കുകളിലാണ് ധാരാളം വിഷയങ്ങളുണ്ട് പക്ഷെ അതിനെ കുറിച്ച് ഒന്നും പറയാതെ മന്ത്രി കാണിച്ചത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നിയമ ഭാഷകളുള്ള വെല്ലുവിളിയാണ് വളരെ പച്ചക്കള്ളമാണ് കാരണം എന്റെ കയ്യിൽ തെളിവുകളുണ്ടോ നിങ്ങൾ ഇത് ഈ ബാങ്കിൽ സഫാസി പ്രകാരം മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കമ്മിറ്റി തീരുമാനം വേണം നോട്ടീസ് അയക്കണം ഇത് മാത്രമല്ല എന്തൊക്കെ ഞങ്ങൾ നിയമപരമായി ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും ഫുൾഫിൽ ചെയ്തതിനു ശേഷമേ കോടതി നമുക്ക് ഉത്തരവ് തരൂ എന്തെങ്കിലും പ്രൊസീജിയറും റെഗുലാരിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് കോടതി ഉത്തരവ് തരില്ല ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എല്ലാം പരിശോധിച്ചതിനു ശേഷമാണ് ഉത്തരവ് തന്നിട്ടുള്ളത് എല്ലാം നോട്ടീസ് കോടതിയിലെ വിധിപ്പകർപ്പ് കൊടുത്തു അല്ലാതെ തന്നെ അൻപത് തവണയെങ്കിലും അവരെ നേരിട്ട് കണ്ട് നിങ്ങൾ പൈസ അടയ്ക്കണം പാർട്ട് പേയ്മെന്റ് അടയ്ക്കണം നിങ്ങൾ മുഴുവൻ അടയ്ക്കണം എന്നും പറയുന്നില്ല എല്ലാ കേസും അങ്ങനെയാണ് നമ്മുടെ സഹകാരികളെ അളവ് ലോൺ എടുക്കാൻ പറ്റുന്ന ആളുകൾ നമ്മൾ കഷ്ടപ്പെടുത്താറില്ല പക്ഷെ നമ്മൾ പിന്നെ അവർക്ക് പതിനായിരം രൂപ പാർട്ട് പേയ്മെന്റ് അടച്ചില്ലെങ്കിൽ അത് നടപടി ഒഴിവാക്കായിരുന്നു അപ്പം അതുപോലും തയ്യാറാവാതെ അതുകൊണ്ടാണ് ബാങ്ക് അത്തരത്തിലുള്ള ഒരു നടപടിയായിട്ട് പോയിട്ടുള്ളത് അല്ല മന്ത്രി മന്ത്രി കാണിച്ചത് എന്ന് പറയുന്നത് കോടതി ഉത്തരവിന് പ്രകാരം അഡ്വക്കേറ്റ് കമ്മീഷണർ വന്ന് ബാങ്കിന്റെ ഉടമസ്ഥതയിൽ ഏൽപ്പിച്ച വീടും അവിടെ മന്ത്രി പ്രവേശിക്കുന്നത് തന്നെ വ്യത്യകരമാണ് അവിടെ വന്നു എന്ന് മാത്രമല്ല അവിടെ നിന്ന് ആളുകളോട് വീട് ചവിട്ടി പൊളിക്കാൻ ആവശ്യപ്പെട്ടു വിഷ്വൽസ് ഉണ്ട് അവിടെ ഒരു മന്ത്രിയാണ് മന്ത്രി അങ്ങനെ അപ്പൊ ഇതിനെതിരെ ഞങ്ങൾ ആ മന്ത്രി അവിടെ കാണിച്ച ആവേശം അതിൻ്റെ ഒരു പ്രകോപനമാണ് അത് ബാങ്ക് തൊരു ഈ കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു മന്ത്രി ഇത്തരത്തിൽ ഒരു പ്രവർത്തനം നടത്തിയത് എനിക്കറിയാൻ വേണ്ടി ഈ മന്ത്രി വിവരക്കേടുകയെന്ന് വെച്ചാൽ നമുക്ക് നോക്കേക്കാൻ പറ്റുള്ളൂ ഏതെങ്കിലും ഒരു സഹകരണ വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ പോട്ടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രി ഒരു നടപടിക്ക് നിയമപരമായ നടപടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൽ അനധികൃതമായി പ്രവേശിച്ച് തല്ലിപ്പൊളിക്കാൻ തുടങ്ങി അപ്പൊ ആ മന്ത്രിയുടെ വിവരത്തിനെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഞാൻ വിവരക്കേട് ഞാൻ പറയുന്നില്ല ഇത് കാണിക്കാം അതുകൊണ്ടാണ് സീരിയസ് ആയി കാണുന്നത് കാരണം ഇത് മേഖല വെല്ലുവിളിയാണ് കേരളത്തിലെ മുഴുവൻ സഹകരണ ബാങ്കുകളിലും ഇനി ഈ വിഷയം ഉണ്ടായാൽ ഞാനിത് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കല്ല കേരളത്തിലെ സഹകരണ ബാങ്കുകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ കോടതി പോകുന്നത് കാരണം ഒരു മന്ത്രിക്ക് ഇങ്ങനെ കാണിക്കാൻ പാടില്ല ഒരു ജനപ്രതിനിധി കാണിക്കാൻ പാടില്ല